ഗാസയിലെ യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് ISRAEL ഉം ഹമാസുമായും ചേർന്ന് വെടിനിർത്തൽ നിലനിർത്താൻ വൈറ്റ് ഹൌസ് പ്രവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് American vice president J D വാൻസിന്റെ ISRAEL സന്ദർശനം. ക്രൈസ്തവ വിശ്വാസ പാരമ്പര്യമനുസരിച്ച് യേശുക്രിസ്തുവിന്റെ കുരിശുമരണവും സംസ്കാരവും പുനരുത്ഥാനവും നടന്ന സ്ഥലത്ത് നിർമ്മിതമായിരിക്കുന്ന ഹോളി സെപൽച്ചർ ദേവാലയമാണ് ജെ ഡി വാൻസും ഭാര്യ ഉഷയും സന്ദർശനം നടത്തിയത്. ഫ്രാൻസിസ്കൻ സന്യസ്തർ കാർമ്മികത്വം വഹിച്ച ദിവ്യബലിയിൽ വിശുദ്ധ കുമ്പസാരത്തിന് ശേഷം ജെ ഡി വാൻസും പങ്കെടുത്തു. ക്രിസ്തുമതം സ്വീകരിച്ച ആദ്യത്തെ റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ the ഗ്രേറ്റിന്റെ ഭരണകാലത്ത് നാലാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നിർമ്മിച്ചതാണ് ഹോളി സെപൽച്ചർ ദേവാലയം. കത്തോലിക്ക സഭ, ഗ്രീക്ക് ഓർത്തഡോക്സ് സഭ, നാല് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ സംയുക്തമായും ചേർന്നാണ് ദേവാലയ നടത്തിപ്പ് വഹിക്കുന്നത്. സന്ദർശന വേളയിൽ യേശുക്രിസ്തുവിന്റെ ശരീരം സംസ്കരിക്കുന്നതിന് മുൻപ് എണ്ണകളും തൈലങ്ങളും ഉപയോഗിച്ച് അഭിഷേകം ചെയ്തെന്ന് വിശ്വസിക്കപ്പെടുന്ന അഭിഷേകക്കല്ലിന് മുൻപിൽ വാൻസ് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഏറ്റവും പവിത്രമായ ഈ ദേവാലയം പരിപാലിക്കുന്ന ഗ്രീക്ക് അർമേനിയൻ കത്തോലിക്ക പുരോഹിതന്മാരോട് താൻ അങ്ങേയറ്റം നന്ദിയുള്ളവനാണെന്നും സമാധാനത്തിന്റെ രാജാവായ മിശിഹ നമ്മോട് കരുണ കാണിക്കുകയും സമാധാനത്തിനായുള്ള നമ്മുടെ ശ്രമങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെയെന്നും വാൻസ് തന്റെ ഔദ്യോഗിക സാമൂഹ്യമാധ്യമ അക്കൗണ്ടിൽ കുറിച്ചു. എല്ലാവരുടെയും പ്രാർത്ഥനകളാലും ദൈവത്തിന്റെ പരിപാലനയാലും എന്റെ പിന്നിലുള്ള വളരെ നല്ലൊരു ടീമിനാലും ഗാസയിലെ സമാധാനമെന്ന കടമ്പ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. International desk, Shekinah news.